പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അതാത് മാസത്തിലെ തുകയോടൊപ്പം കുടിശ്ശിക പെൻഷൻ കൂടി വിതരണം ചെയ്യുന്നതിലേക്കുള്ള നടപടിക്രമങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ kshema pension ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. ധനകാര്യ സ്ക്വാഡുകളുടെ കർശന പരിശോധന കൂടി ആരംഭിച്ച സാഹചര്യത്തിൽ വലിയ ഒരു വിഭാഗം അനർഹർ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത് പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന് സർക്കാരിന് സഹായകരമായി തീരുന്ന സാഹചര്യത്തിലാണ് സുപ്രധാന തീരുമാനം എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ഫെബ്രുവരി മാസത്തെ kshema pension തുകയുടെ വിതരണ നടപടികൾ നാളെ മുതൽ ആരംഭിക്കും. വിധവ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്ന വലിയ ഒരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾ അനധികൃതമായി പെൻഷൻ തുക കൈപ്പറ്റുന്നു എന്ന കണ്ടെത്തലിന് പിന്നാലെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് അവസാനിക്കുകയാണ്. സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്ത വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾ ഈ സ്കീമിൽ ഉൾപ്പെട്ട പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടും. ഇതോടൊപ്പം തന്നെ വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷൻ സ്കീമുകളിൽ ഉൾപ്പെട്ട കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്രവിഹിതം കൃത്യമായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതിനായി പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പെൻഷൻ ഡാറ്റാബേസിൽ ആധാർ കാർഡ് സംബന്ധമായ വിവരങ്ങൾ കൂടി അപ്ഡേറ്റ് ചെയ്യണം. ഈ നടപടികൾ പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്കാണ് നിലവിൽ മുന്നൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതം മാസങ്ങളോളമായി മുടങ്ങുന്നത്. ഫെബ്രുവരി മാസ പെൻഷൻ വിതരണ നടപടികൾ നാളെ മുതൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുകയും അർഹതപ്പെട്ട പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരുകയും ചെയ്യും. നിലവിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് തുക വിതരണം ഉണ്ടാവുക. പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അക്ഷയ കേന്ദ്രങ്ങൾ വഴി കൃത്യമായി മസ്റ്ററിംഗ് നടത്തിയെങ്കിൽ മാത്രമേ എല്ലാ മാസങ്ങളിലും തുക മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. കഴിഞ്ഞ കുറേ മാസങ്ങളായി ആയിരത്തി അറുന്നൂറ് രൂപ സർക്കാർ മുടങ്ങാതെ നൽകി വരുന്നുണ്ട്. തുടർന്നും പെൻഷൻ മുടങ്ങാതെ ലഭിക്കാൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർ എല്ലാ മാസവും ഇരുപതാം തീയതിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാനുള്ള സൗകര്യം ഉപയോഗപ്പെടുത്തണം. നിലവിൽ വാർഷിക മസ്റ്ററിംഗ് നടത്തിയിട്ടുള്ള ആളുകൾ വീണ്ടും മസ്റ്ററിംഗ് ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. പെൻഷൻ വാങ്ങുന്ന കിടപ്പ് രോഗികളിൽ മസ്റ്ററിംഗ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അക്ഷയ പ്രതിനിധികളെ അറിയിച്ചാൽ അവർ വീട്ടിലെത്തി നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു നൽകും. ഇതോടൊപ്പം തന്നെ സ്ഥിരമായി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരിൽ ഇപ്പോൾ സർക്കാർ വിതരണം ചെയ്ത രണ്ടോ മൂന്നോ മാസമായുള്ള ആ പെൻഷൻ ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിന്റെ പെൻഷന്റെ ഔദ്യോഗികമായ വെബ്സൈറ്റ് പരിശോധിച്ച് സേവന പെൻഷൻ സൈറ്റിൽ കയറി നിങ്ങളുടെ ആധാർ നമ്പർ അല്ലെങ്കിൽ പെൻഷനർ I D ഉപയോഗിച്ച് മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക. ഇത്തരത്തിൽ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഓക്കെ ആയിട്ടില്ലെങ്കിൽ വീണ്ടും മസ്റ്ററിംഗ് ചെയ്തെങ്കിൽ മാത്രമേ തുക മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. എന്നാൽ ചിലർക്ക് മസ്റ്ററിംഗ് ചെയ്തിട്ടും തുക തടയപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളിലെത്തി പെൻഷൻ ഉദ്യോഗസ്ഥരോട് പെൻഷൻ മുടങ്ങുന്നുണ്ടെങ്കിൽ അക്കാര്യം അന്വേഷിച്ച് പ്രശ്നം പരിഹരിക്കുക. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ പെൻഷൻ ലഭ്യത ഉറപ്പുവരുത്തുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.